ഹായ് ഗായ്സ്, അപ്പോൾ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രെയിം വർക്കിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നടന്നാ പോകുന്നത്, കുറച്ച് ദൂരമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നടക്കാം. നമുക്ക് ഭഗവാനോടുള്ള ഭക്തി ശരിയാണ്, സത്യമാണ് എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വരും. അതേസമയം ഓപ്പോസിറ്റാണ് എന്നുണ്ടെങ്കിൽ പറയണ്ടല്ലോ, ആരെപ്പോലാന്ന് അവളെപ്പോലെ വരും. എന്നെ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇങ്ങനെ നല്ലതാന്നൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഞാൻ ഡാൻസ് പഠിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാൻ സി ടി വിക്കകത്ത് കണ്ട് പഠിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് പഠിച്ചിട്ട് അല്ലെങ്കിൽ പിന്നെ എന്താ സ്പീഡ് കുറച്ച് സ്റ്റെപ്പ് ഓരോന്നായിട്ട് പഠിച്ച് പഠിച്ച് അങ്ങനെയാണ് ഞാൻ പലതും ഷോർട്സ് വീഡിയോ ആക്കി ചെയ്തിട്ടുള്ളത്. എന്നാൽ പോലും ആരും നല്ലൊരു വാക്ക് പറഞ്ഞിട്ടില്ല. ആ സ്ഥാനത്ത് ചേച്ചി എന്നെ സപ്പോർട്ട് ചെയ്തില്ലേ ചേച്ചി, ഒരുപാട് സന്തോഷമുണ്ട്. ആ ഒരു പോസ്റ്റ് ഞാൻ ഇട്ടതിന് ശേഷം ചേച്ചി ഇട്ടത് കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കറിയത്തില്ല എന്തോ പറയണ്ടതെന്ന്. പെയിൻറ്റിങ് എന്ന് പറയുന്നത് ഒരു കലയാണ്. അത് ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷെ ഓരോന്നും ഓരോ വീഡിയോസ് നോക്കി കളർ കോമ്പിനേഷൻസ് നോക്കി, കൂടുതലും ഇംഗ്ലീഷ് ഹിന്ദി ചാനൽസാണ് ഞാൻ നോക്കി പഠിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണെങ്കിലും ഹ്യൂമൻ ബോഡിയുടെ കാര്യങ്ങളാണേലും ഒരു നോർമൽ പേഴ്സൺ എങ്ങനെ അറിയാവോ അത്രേ എനിക്കറിയത്തുള്ളൂ. പക്ഷേ എങ്കിൽ പോലും കുറച്ചൊക്കെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തതും വെച്ച് പിന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചു. എങ്കിലും അതിനകത്ത് കൂടുതലായിട്ടൊന്നും പഠിപ്പിക്കുന്നില്ല നമ്മളെ, അത് വേറൊരു കാര്യം. പിന്നെ human anatomy, institute of human anatomy എന്ന് പറയുന്ന ഇംഗ്ലീഷ് ചാനലുണ്ട്. അതിനകത്ത് അവർ പറയുന്നുണ്ട് ഓരോ ഡീറ്റെയിൽഡായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഇന്ന കാര്യത്തെക്കുറിച്ച് അറിയണമെന്ന് പറഞ്ഞാൽ അവർ നെക്സ്റ്റ് വീഡിയോ അത് ചെയ്തു തരും. അങ്ങനെ സീഷറിനെ കുറിച്ചും ഹൈപ്പർ ടെൻഷനെ കുറിച്ചും അങ്ങനെ പല കാര്യങ്ങളും ഞാൻ പഠിച്ചത് അതിനകത്തു നിന്നാണ്. ടെൻഷൻ അടിക്കാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളും ഞാൻ അതിനകത്തുനിന്നാണ് പഠിച്ചത്. ചേച്ചി ആ പോസ്റ്റ് ഇട്ട് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞ് എനിക്ക് ടെൻഷൻ കയറുക. ടെൻഷൻ കയറിയിട്ട് എന്തോ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. അമ്മ ചോദിക്കും, നിനക്ക് എന്തോ കൊച്ചാ, അത് പെണ്ണ് ഷെയർ ചെയ്തതല്ലേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഇല്ലല്ലോ. അമ്മ ആ പെണ്ണെന്ന് പറഞ്ഞത് അമ്മയ്ക്ക് നല്ല ഏജുണ്ട്, എഴുപത്തി മൂന്ന് വയസ്സുണ്ട്. അപ്പം പിന്നെ കുഴപ്പമില്ലായിരിക്കുമല്ലോ അല്ലേ ചേച്ചി? അങ്ങനെ കിടന്ന് വെപ്രാളപ്പെടുക. ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള കാര്യം മതി, എനിക്ക് പെട്ടെന്ന് വെപ്രാളം കയറും, ടെൻഷൻ കയറും. അങ്ങനെ സ്ലിപ്പായി വീണതാണിത്. അത് കണ്ടോ ഗൈസ്, ഒരാൾ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുക, ഞങ്ങളുടെ കൂടെ വരാൻ കിടന്ന് വെപ്രാളപ്പെടുവായിരുന്നു. അച്ഛൻ ഇങ്ങനെ പിടിച്ചേക്കുന്നുണ്ട്. കുറച്ചും കൂടെ ആയി കഴിഞ്ഞാൽ എന്ത് ആവുമെന്ന് കണ്ടറിയാം. വാവേ വാവേ എന്ത് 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 വരുന്നോ? ഞാൻ വന്ന് വീണത് ഈ കല്ലിൻ്റെ മറ പുറത്താണ്. കറക്റ്റ് ഈ കല്ലിൻ്റെ പുറത്ത് തന്നെ. ഞാൻ വീണ ഭാഗം കാണിക്കാവേ. ഇതുണ്ട്, ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ചള്ള കിടക്കുന്നതുകൊണ്ട് ഈ സൈഡ് ചേർത്ത് പോയി. അവിടെ ഒരു കല്ലുണ്ട്, ആ കല്ലിൻ്റെ അവിടാണ് വീണത്. ഇനിയിപ്പം ഞങ്ങൾ നേരെ കൂടെ ദേവാർജുനുണ്ട് സഹായത്തിന്. കൈ ഒന്ന് ജസ്റ്റ് ഒന്നിപ്പം ഇതാക്കാം എങ്കിലും പക്ഷേ എനിക്ക് എൻ്റെ പാഷൻ കളയാതിരിക്കാൻ പറ്റത്തില്ല. മറ്റാർക്കും വേണ്ടിയിട്ട്, ആർക്കും വേണ്ടിയിട്ടും എൻ്റെ പാഷൻ, എൻ്റെ ഇൻട്രസ്റ്റ് ഒന്നും കളയാൻ പറ്റത്തില്ല. സപ്പോർട്ടായിട്ട് എൻ്റെ ഫാമിലിയുണ്ട്, എൻ്റെ ഹസ്ബൻഡുണ്ട്, ഹസ്ബൻഡിൻ്റെ ഫാമിലിയുണ്ട്. അതിൽ കൂടുതൽ എനിക്ക് എന്താ വേണ്ടത്? അതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട.